ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. വെണ്ടയ്ക്കയുടെ ആരോഗ്യ ഗുണങ്ങളെപ്പറ്റി പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും വെണ്ടയ്ക്ക ഉപയോഗിക്കാത്ത, കറികളിലൊന്നും ഉൾപ്പെടുത്താത്ത ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. പച്ചക്കറിക്കൂട്ടത്തിലെ ഏറ്റവും പോഷക ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിളാണ് വെണ്ടയ്ക്ക. നമ്മൾ പലതരം കറികൾ ഉണ്ടാക്കാറുണ്ട്. വെണ്ടയ്ക്ക കിച്ചടി ഉണ്ടാക്കാറുണ്ട്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, അച്ചാർ, അങ്ങനെ പല കാര്യങ്ങൾ, സാമ്പാർ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വെണ്ടയ്ക്ക ഉണ്ടെങ്കിലേ ആ കറി പൂർണ്ണമാവുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ വളരെയധികം പോഷക ഗുണങ്ങളുള്ള ഒന്നും കൂടിയാണ് വെണ്ടയ്ക്ക. വെണ്ടയ്ക്കയുടെ 8 ഗുണങ്ങളാണ് പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ എല്ലുകളുടെയും ശരീരത്തിൻ്റെയും ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള വൈറ്റമിനുകൾ, മിനറലുകൾ എല്ലാം വെണ്ടയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എയോടൊപ്പം തന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകളായ ബീറ്റ കരോട്ടിൻ, ലൂട്ടിൻ എന്നിവ ഉള്ളതിനാലും കാഴ്ച സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരവും കൂടിയാണ് വെണ്ടയ്ക്ക. മാത്രമല്ല ചർമ്മ സംരക്ഷണത്തിനും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നാണ്. നമ്മൾ ഈ ചുണ്ടിൻ്റെ കറുപ്പ് നിറമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ വെണ്ടയ്ക്കയുടെ ആ ജെല്ല് പോലത്തെ ഇത് നമ്മുടെ ചുണ്ടിൽ പുരട്ടി ഒരു 10-20 മിനിറ്റ് അങ്ങനെ ഇട്ടിരിക്കുന്നത് നല്ലതാണ്. ആ കറുപ്പ് നിറം മാറാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ വെണ്ടയ്ക്ക പതിവായി കഴിക്കുന്നത് മലബന്ധം, ഗ്യാസ് തുടങ്ങിയവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന അമിത കൊഴുപ്പില്ലാതാക്കുന്നതിനും വെണ്ടയ്ക്കയിലെ നാരുകൾ സഹായിക്കുന്നു. വെണ്ടയ്ക്കയിലുള്ള നാരുകൾ ചെറുകുടലിലെ പഞ്ചസാരയുടെ ആഗിരണം വൈകിപ്പിക്കുന്നതിലൂടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ തോത് നിയന്ത്രിതമാക്കുന്നു. വെണ്ടയ്ക്ക പതിവായി ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തിയാൽ കാഴ്ചശക്തി കൂടും. വെണ്ടയ്ക്ക വൈറ്റമിൻ സി രോഗപ്രതിരോധ ശക്തിക്ക് കൂട്ടാൻ ഏറ്റവും നല്ലതാണ്. ജലദോഷം, ചുമ എന്നിവ അകറ്റാൻ ദിവസവും വെണ്ടയ്ക്ക കഴിക്കുന്നത് ഗുണം ചെയ്യും. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഉത്തമമാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും പൊട്ടാസ്യം സഹായമാകും വെണ്ടയ്ക്കയിൽ അടങ്ങിയിട്ടുള്ളത്. അതായത് സ്ത്രീകളുടെ ആരോഗ്യ ജീവിതത്തിന് വെണ്ടയ്ക്ക ഗുണകരമാണ് എന്ന് തന്നെ പറയാം. ഗർഭിണികൾ വെണ്ടയ്ക്ക കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഭ്രൂണാവസ്ഥയിലുള്ള തലച്ചോറിൻ്റെ വികാസത്തിനും ഫോളിക് ആസിഡ് ആവശ്യമാണ്. വെണ്ടയ്ക്കയിൽ ഫോളേറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രഗ്നൻസി ടൈമിൽ വെണ്ടയ്ക്കയുടെ അളവ് നല്ല രീതിയിൽ കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. പിന്നീടുള്ളത് വെണ്ടയ്ക്കയിൽ നാരുകൾ, നേരത്തെ പറഞ്ഞു, വെണ്ടയ്ക്കയിൽ നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ദഹന സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റാൻ സഹായിക്കുന്നു.
നാരുകൾ ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ആരോഗ്യത്തിനും ഉത്തമമാണ്. അപ്പോൾ ഇത്രയുമാണ് ഗുണങ്ങൾ. ഇതിൽ കൂടുതൽ ഗുണങ്ങളുണ്ട്. അതിൽ 8 ഗുണങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഇപ്പോഴും നമ്മളുടെ ഇതിൽ വെണ്ടയ്ക്ക ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കാണാൻ നമുക്ക് ഇപ്പം സാമ്പാറോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇട്ട കറികളൊക്കെ കൊടുക്കുമ്പോൾ കഴിവതും വെണ്ടയ്ക്ക എല്ലാം എടുത്ത് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെയല്ല, നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തോ മെഴുക്ക് പുരട്ടിയായിട്ടൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. കാരണം ഏറ്റവും നല്ലതാണ് കുട്ടികൾ ആയാലും മുതിർന്നവരായാലും വെണ്ടയ്ക്ക കഴിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളതാണ്. കാരണം അത്രയും പോഷക ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മനസ്സിലാക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.